ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് മാരുതിയുടെ ഏറ്റവും ജനപ്രിയ വാഹനമായ Celerio. നമുക്കിപ്പോൾ ഈ Celerio വാഹനം ZXi plus ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസ് വരുമ്പോൾ നമുക്ക് 8 ലക്ഷം രൂപയാണ് നമുക്കിപ്പോൾ ഓൺ റോഡ് വരുന്നത്. ആ GSTയുടെ ആനുകൂല്യത്തിൽ കഴിഞ്ഞതിന് ശേഷം വന്ന ഓൺ റോഡ് പ്രൈസാണ്. അതിന് പുറമെ നമുക്ക് 20,000 രൂപ ഇപ്പോൾ കൺസ്യൂമർ ഓഫറും Celerio available ആണ്. പോയിട്ട് നമുക്ക് ഈ പറയുന്ന വാഹനം ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് വാഹനം നമുക്ക് ഓൺ റോഡ് 7,80,000 രൂപയ്ക്ക് നമുക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് കഴിയും. മാരുതിയുടെ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഇപ്പോൾ വരുന്ന എഞ്ചിന് കിട്ടുന്ന അതേ മൈലേജ് Celerio നേരത്തെ മുതലേ കിട്ടുന്നുണ്ട്. യൂസേഴ്സിൻ്റെയൊക്കെ ഒരു റിവ്യൂ പ്രകാരവും നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങളിൽ നമുക്ക് കിട്ടുന്ന മൈലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ബെറ്റർ മൈലേജ് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ മൈലേജ് പരമായിട്ടും അതേപോലെ ഇപ്പം നമ്മുടെ ഓൺ റോഡിൻ്റെ ഇതിനകത്താണെങ്കിലും നമുക്ക് നല്ലൊരു ഓപ്ഷനാണ് Celerio എന്ന് പറയുന്നത്. ഇതിപ്പോൾ Celerio ടോപ്പ് ആൻഡ് മോഡലായ ZXi plus ആണ് കിടക്കുന്നത്. ഇതൊരു ഓട്ടോമാറ്റിക് വെർഷനാണ്. നമുക്ക് Celerio വരുമ്പോൾ 4 വേരിയൻറ്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. LXI, VXI, ZXI, ZXi plus. ഇതിപ്പോൾ ZXi plus ആണ്, ടോപ്പ് എൻഡാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ വരുന്നത്. ഇതിലെന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നുണ്ടെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇപ്പം നമുക്ക് Celerio മുൻഭാഗത്ത് നോക്കുമ്പോൾ നമുക്ക് മെയിനായിട്ട് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോഗ് ലാമ്പ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ബമ്പറിൽ നമുക്കൊരു എയറോ ഡൈനാമിക്കിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളും നമുക്കിതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് വരുന്നത് നമുക്കൊരു 15 ഇഞ്ചിൻ്റെ ബ്ലാക്ക് അലോയ് വീൽസാണ് വരുന്നത്. കുറച്ച് സ്പോട്ടി ലുക്ക് നമുക്ക് അതിൽ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് സൈഡിൽ വരുമ്പോൾ കീലെസ് എൻട്രിയുടെ ബട്ടണും കാര്യങ്ങളും നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. മിറർ സൈഡ് ORVM വരുമ്പോൾ നമുക്ക് ഇൻഡിക്കേറ്റർ കൂടിയാണ് അതിൻ്റെ ആ ഒരു പോർഷൻ വരുന്നത്. ഇത്രയാണ് സൈഡ് പ്രൊഫൈലിൽ വരുമ്പോൾ ഉള്ള ഫീച്ചേഴ്സ് വരുന്നത്. Celerio ZXi പ്ലസ്സിൽ വരുമ്പോൾ നമുക്ക് ഈ ടൈപ്പിൽ വരുന്ന കീ ആണ് വരുന്നത്. ഇത് നമുക്ക് റിമോട്ട് കീ ആണ് വരുന്നത്. ഇതിനുള്ളിൽ തന്നെ നമുക്കൊരു സ്പെയർ കീയും അവൈലബിൾ ആണ്. ഇതിൻ്റെ യൂസേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ബാറ്ററി ഡൗൺ ആവുന്നയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡോർ ഇലക്ട്രിക്കലി നമുക്കിത് റിമോട്ട് വെച്ച് ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡോറിൽ വരുന്ന കീയുടെ സോക്കറ്റിൽ നമുക്ക് ഈ കീ ഉപയോഗിച്ച് നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാനായിട്ട് കഴിയും. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു കീ ഈ റിമോട്ടിനുള്ളിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ Celerio ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 9 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ പോലുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. 4 സ്പീക്കർ നമുക്ക് വരുന്നുണ്ട്. പിന്നെ പുഷ് സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണാണ് വരുന്നത്. പിന്നെ അതിൽ തന്നെ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ ഒരു ബട്ടൺ വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡ് മിററും രണ്ട് ORVMസും നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിളും വരുന്നുണ്ട്, ഇലക്ട്രിക്കലി ഫോൾഡബിളുമാണ് വരുന്നത്. പിന്നെ മെയിനായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവർ സൈഡ് സീറ്റ് നമുക്ക് മാനുവലായിട്ട് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്.
ഈ ഒരു ലിവറാണ് അതിന് യൂസ് ചെയ്യുന്നത്. ഇത് ജസ്റ്റ് മുകളിലേക്ക് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈറ്റ് കൂടി കൂടി വരികയും താഴോട്ട് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ സീറ്റ് ഹൈറ്റ് കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ലേഡീസിനാണെങ്കിലും ഉയരം കുറവുള്ള ആൾക്കാർക്കാണെങ്കിലും ഈ ഒരു ഫീച്ചർ വളരെയധികം ഉപയോഗപ്പെടുന്നതാണ്. പിന്നെ AC വരുമ്പോൾ നമുക്ക് നോർമൽ AC ആണ് വരുന്നത്. Manual AC, manual control AC തന്നെയാണ് വരുന്നത്. മീറ്റർ അനലോഗ് മീറ്ററാണ് വരുന്നത്. പിന്നെ നമുക്ക് സ്റ്റിയറിങ്ങിൽ തന്നെ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റത്തിൻ്റെ കൺട്രോൾസും അതുപോലെ നമുക്ക് കോളിൻ്റെ ഫോൺ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനും കട്ട് ചെയ്യാനും പിന്നെ വോയിസ് അസിസ്റ്റൻറ്റും നമുക്ക് അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് മാരുതി വാഹനങ്ങളിൽ ഇപ്പോൾ എല്ലാ വാഹനങ്ങളിലും വരുന്നത് പോലെ തന്നെ 6 എയർ ബാഗ് നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് സെലേറിയയിലും കിട്ടുന്നുണ്ട്. നമുക്കിപ്പോൾ ലോണിൻ്റെ സൗകര്യം കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്നുണ്ട്. ഫിനാൻസ് സൗകര്യങ്ങളെല്ലാം നമുക്ക് വരുന്നുണ്ട്. നമുക്കിപ്പോൾ സെലേറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺ റോഡിൻ്റെ 90-95 വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്യാനായിട്ട് കഴിയും. ഒരു 7 ഇയറിനൊക്കെ നമുക്ക് പെർ ലാക്ക് വെറും ഒരു 1715-ഒക്കെ നമുക്ക് 7 ഇയർ നമുക്ക് ചെയ്യാൻ പറ്റും. 5 ഇയറൊക്കെ വരുമ്പോൾ ഒരു 2300-നൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. നമുക്ക് എല്ലാ ബാങ്കും അവൈലബിൾ ആണ്. എല്ലാ ബാങ്കും നമുക്ക് ഡയറക്റ്റ് നമുക്ക് ലോൺ ചെയ്യാനായിട്ട് കഴിയും. ട്രിവാൻഡ്രം, കൊല്ലം നമുക്ക് ഷോറൂം അവൈലബിൾ ആണ്. ഇതിപ്പോൾ ട്രിവാൻഡ്രം ഷോറൂമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ട്രിവാൻഡ്രവും കൊല്ലവും നമുക്ക് ലോണിനാണെങ്കിലും എക്സ്ചേഞ്ച് ആണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരിതാണ്. ഷോറൂമുകൾ നമുക്ക് അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാരുതി തന്നെ ആവണമെന്നില്ല. നമുക്ക് ഏത് മോഡലാണെങ്കിലും എത്ര വർഷം പഴക്കമുള്ള വാഹനങ്ങളാണെങ്കിലും നമുക്ക് എക്സ്ചേഞ്ച് സൗകര്യം അവൈലബിൾ ആണ്. പിന്നെ ഒരുവിധമുള്ള എല്ലാ വാഹനങ്ങൾക്കും നമുക്ക് എക്സ്ചേഞ്ച് ബോണസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ബെനിഫിറ്റ് കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് എന്ത് എൻക്വയറീസ് ആണെങ്കിലും നിങ്ങൾക്ക് ആ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാട്സാപ്പ് അതേപോലെ കോൾ ചെയ്യാനും നിങ്ങൾക്ക് ആ നമ്പർ യൂസ് ചെയ്യാവുന്നതാണ്.